മന്ത്രിസഭയുടെ അംഗീകാരം. നിർദ്ദേശത്തിന്റെ പ്രായോഗിക വശങ്ങൾ വശങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക സാങ്കേതിക കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. കുടുംബ സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കാൻ അടിസ്ഥാന ശമ്പളം നാനൂറ് ദിനാർ ആക്കിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്.
നിലവിൽ ഈടാക്കുന്ന മൂന്ന് ദിനാർ സ്റ്റാമ്പ് ഫീസിന് പകരം സന്ദർശന വിസ അനുവദിക്കാൻ നൂറ് ദിനാർ ഫീസ് നിർബന്ധമാക്കണമെന്നതായിരുന്നു നിർദ്ദേശം. വിസ അപേക്ഷകന്റെ യോഗ്യതയായ മിനിമം വേതനം ഇരുന്നൂറ് എന്നത് നാനൂറ് ആക്കി നിശ്ചയിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. പൊതുകുടിയേറ്റ വിഭാഗം മേധാവി തലാൽ അൽ മാറഫിയുടെ നേതൃത്വത്തിലുള്ള സമിതിയായിരുന്നു ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിർദ്ദേശം അംഗീകരിച്ച ആഭ്യന്തര മന്ത്രാലയം ഇതിന്റെ പ്രയോഗവൽക്കരണത്തിന് ടെക്നിക്കൽ കമ്മിറ്റിയെ നിയോഗിച്ചു. ജനറൽ എമിഗ്രേഷൻ ഡയറക്ടർ തലാൽ അൽ മാറഫിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുക. അതിനിടെ ഗാർഹിക ജോലിക്കാർക്ക് സ്വന്തം സ്പോൺസറുടെ അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യുന്ന വ്യക്തിയുടെ അടുത്ത ബന്ധുക്കളുടെ പേരിലുള്ള സ്ഥാപനങ്ങളിലേക്ക് വിസ മാറുന്നതിനുള്ള അനുമതി ഈ മാസം പതിനേഴ് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മാനവ വിഭവശേഷി വകുപ്പ് മേധാവി ജമാൽ അൽ ദൂസരി അറിയിച്ചു. പ്രത്യേക ഇളവ് മൂന്ന് മാസക്കാലം നീണ്ടുനിൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MediaOne, Kuwait City.